പുഴു കുത്താതിരിക്കാൻ വേണ്ടി പാവയ്ക്ക കവറിട്ട് സംരക്ഷിക്കുന്ന വിധം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ. ഇത് അങ്ങനെ കവറിട്ടൊരു പാവയ്ക്കയാണ്. ഇന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, അവിടെ എന്താ പുഴു കുത്തിയോ ഒരു സംശയമായി. എന്താണ് കാര്യം എന്ന് മനസ്സിലാവില്ല. കവർ തിരിച്ചും മറിച്ചൊക്കെ നോക്കി, പുഴു തന്നെയാണോ അതോ വേറെന്തെങ്കിലും ആണോ എന്നൊരു സംശയം. അപ്പോൾ പിന്നെ ഏതായാലും ഒന്ന് തട്ടിക്കളയാൻ പറ്റുമോ, അതവിടുന്ന് മാറ്റാൻ പറ്റുമോ, ഒന്ന് ചെറുതായിട്ട് കവറ് ഇളക്കി കൊടുത്തിട്ട് എങ്ങനെയുണ്ടാവും, ആ കാണുന്ന പുഴു ആണോ അല്ലേന്ന് അത്ര ക്ലിയറും ആയിട്ടില്ല. മഴ പെയ്തതിൻ്റെ വെള്ളം കുറച്ച് അതിൻ്റെ മുകളിൽ കെട്ടി നിൽക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാവുന്നുമില്ല. ഏതായാലും കുറേ പ്രാവശ്യം ഇളക്കി ഇളക്കി കഴിഞ്ഞപ്പോൾ അത് താഴേക്ക് വീണുപോയി. അത് പുഴുവല്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് കായയുടെ തുമ്പത്ത് സാധാരണ പൂവിൻ്റെ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അത് ചീഞ്ഞ് അവിടെ ഒട്ടിയിരുന്നപ്പോൾ പുഴുവാന്ന് തോന്നിയതായിരിക്കണം. അല്ലാതെ യഥാർത്ഥത്തിൽ പുഴുക്കുത്തില്ല. പാവയ്ക്ക ഇപ്പോൾ കാണുമ്പോൾ വളരെ ക്ലീൻ തന്നെയാണ്.